Hey guys, welcome back to my YouTube channel. നമ്മുടെ ഒരു പുതിയ ക്ലീനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഹാളായിരുന്നു കേട്ടോ, നമ്മളല്ല ഞാൻ ക്ലീൻ ചെയ്തത്. ജനലും കതകും ഒക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബെഡ്റൂമാണ് ക്ലിയർ ആക്കാൻ പോകുന്നത്. ഇതങ്ങനെ നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ആകെ യൂസ് ചെയ്യുന്നത് ചേട്ടായി മാത്രമാണ്. ചേട്ടായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ തുണികളെടുക്കാനും ഒക്കെ മാത്രമേ ഈ ഒരു റൂം നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഈ മടക്കി വെച്ച കർട്ടൻ നമ്മുടെ ജനലിൽ കിടന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകി. അന്നേരം കഴുകിയ സമയത്ത് ഞാൻ വിചാരിച്ചത് ജനൽ തുടച്ച് കഴിഞ്ഞിട്ട് കഴുകി ഉണങ്ങി കഴിയുമ്പോൾ ജനൽ തുടച്ച് കഴിഞ്ഞിട്ട് കർട്ടൻ വിരിച്ച് ഇടാമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ, ആ തീരുമാനം മാറ്റി. കാരണം നമ്മൾ ഇവിടുന്ന് പോവാറായിട്ട് സമയമായി. അപ്പോൾ പിന്നെ കർട്ടൻ ഇട്ട് ഇനി അത് പൊടിയാക്കണ്ടല്ലോ, നമുക്ക് പുതിയ വീട്ടിൽ ചെന്നിട്ട് അവിടെ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജനലൊക്കെ ഒന്ന് അടിച്ച് ശരിയാക്കുമായിരുന്നു. പൊടിയടിച്ച് ആദ്യം ഒന്ന് കളയുക. ഓൾറെഡി ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എല്ലായിടവും വലയും പൊടിയും എല്ലാം ഒന്ന് തൂത്തുവാരി അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജനലിൻ്റെ കമ്പികളും സൈഡും ഒന്നും ഈ ഇടയായിട്ട് അങ്ങനെ തുടയ്ക്കാറൊന്നുമില്ല. അപ്പോൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ച് പൊടിയൊക്കെ അടിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗ് നമ്മുടെ റൂം ക്ലിയർ ആക്കുന്നതാണ്. അപ്പം നല്ല പൊടിയുണ്ട്, കുറേ നാളായി നമ്മുടെ ജനൽ തുടച്ചിട്ട്. അല്ലാതെ പൊടിയടിക്കും, ചിലന്തി വല അടിക്കും, ഇതേപോലെ അടിച്ചു വാരും, അത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. തുടയ്ക്കാറില്ലായിരുന്നു ഞാൻ. പിന്നീടാണ് എനിക്ക് ഇപ്പോഴാണ് ആ ഒരു ബോധോദയം ഉണ്ടായത് ശരിക്കും തുടയ്ക്കാനായിട്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹാള് ഇതേപോലെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് കമൻറ്റ് വന്നു, തോർത്ത് കെട്ടിയിട്ട് ചെയ്യണം, പൊടിയടിക്കുന്ന സമയത്ത് തോർത്ത് മൂക്കും വായും ഒക്കെ പൊത്തിയിട്ട് കെട്ടിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു അത് ശരിയാണല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്ളോഗ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ആ വീഡിയോ അല്ല, ക്ലിയർ ആക്കുന്ന പൊടിയടിക്കുന്ന സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് പോയ മെത്ത എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. എന്നാലേ തറ നല്ല വൃത്തിയായിട്ട് തൂക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാനിങ്ങനെ മെത്ത മാറ്റിയിട്ട് തൂക്കാറുള്ളൂ. അല്ലെങ്കിൽ മെത്ത അവിടെ തന്നെ ഇട്ടിട്ട് അല്ലാത്ത ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തൂത്ത് പോകത്തേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പൊടിയടിക്കുന്ന സമയത്തൊക്കെ മാത്രമേ ഞാൻ മെത്ത മാറ്റിയിട്ട് തൂക്കാറുള്ളൂ. അപ്പോൾ മെത്തയെല്ലാം മാറ്റിയിട്ട് തറയെല്ലാം ഒന്ന് തൂത്തു.
കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നാളായി ഈ റൂമിലോട്ട് കയറിയിട്ട്. അന്ന് ഡീപ്പ് ക്ലീൻ എല്ലായിടവും കൂടെ ചെയ്ത് തുടച്ചിട്ടതിന് ശേഷം പിന്നെ ഇവിടോട്ട് ഇങ്ങനെ പൊടിയടിക്കാനോ ഒന്നും ഞാൻ കയറി വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ പൊടിയെല്ലാം അടിച്ച് തൂത്തുവാരിയതിന് ശേഷം വെറും വെള്ളത്തിലാണ്, ഞാൻ ലോഷനോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല. വെറും വെള്ളത്തിൽ തുണി നനച്ചിട്ട് ഒന്ന് ജനലിൻ്റെ കമ്പികളും ഒക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ജനലിൻ്റെ ഡോറ് തുറന്ന് തുടയ്ക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ബാക്ക് സൈഡിലോട്ട്, ഈ ജനലിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോവാനായിട്ട് പറ്റത്തില്ല. അവിടെ മൊത്തം കല്ലും മണ്ണും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കിടക്കും. ആ സൈഡിലോട്ട് നമ്മളങ്ങനെ പോവാറില്ല. ഇവിടെ വന്നതിന് ശേഷം അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ആ സൈഡിലോട്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് അകത്ത് നിന്ന് മാത്രം പറ്റുന്ന പോലെ തുടയ്ക്കുകയും തൂക്കുകയും ഒക്കെ ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഒരു ജനൽ, 3 പാളിയുടെ ഒരു ജനലാണ് ആ ഒരു സൈഡിലുള്ളത്. പിന്നെ ദാ ഇപ്പുറത്തെ ഈ ഒരു സൈഡിൽ ഈ മൂലയ്ക്കായിട്ട് ഒരു ചെറിയ ജനൽ, 2 പാളിയുടെ ഒരു ജനലും കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ റൂമിലുള്ള ആകെ 2 ജനലെന്ന് പറയുന്നത്. പിന്നെ ഹാളിൽ 2 ജനലും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വീട്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന്. മെയിനായിട്ടും ഇവിടെ ക്ലീൻ ആക്കണം എപ്പോഴും. കാര്യം എന്താണെന്ന് വെച്ചാൽ നീലൂട്ടൻ എപ്പോഴും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഈ നിൽക്കുന്ന കണ്ടോ ആ ഒരു കുറച്ച് ഭാഗം, അവിടെയായിട്ടാണ് നീലൂട്ടൻ എപ്പോഴും വന്നിരിക്കുന്നത്. എന്നോട് പിണങ്ങിയൊക്കെ വന്നിരിക്കുന്നതാണ് കൂടുതലും കേട്ടോ. പിന്നെ കളിക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കും അങ്ങനെ. അപ്പം തുടച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ മെത്ത എടുത്ത് തിരിച്ച് കൊണ്ടുവന്നിട്ട് കേട്ടോ, തട്ടിക്കുടഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടു. അങ്ങനെ ഓൾമോസ്റ്റ് അകത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടോ. അപ്പം പെട്ടെന്ന് പിന്നെ പുറത്തോട്ടിറങ്ങി മുറ്റം തൂത്തില്ലായിരുന്നു. ഇന്നലെ മുറ്റം തൂത്തിട്ടില്ലായിരുന്നു, ഇന്നും തൂത്തില്ല, ഇന്നലെയും തൂത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. മുറ്റം നിറയെ കരിയില കയറി കിടക്കും കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാവിൻ്റെ ഇലയും പിന്നെ വേറൊരു മരം നിൽപ്പുണ്ടേ, അത് ചേട്ടായി കൊണ്ടുവന്ന് നട്ടു വെച്ചതാണ്. കാരണം തണൽ കിട്ടും എന്നുള്ള ഇതുകൊണ്ട് ഫ്രണ്ടിലോട്ട്, അതുകൊണ്ട് അത്ര വെയിലടിക്കത്തില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇല, അതൊരു കുരുവി മരമെന്നാ, കുരുവിപ്പഴം, കുഞ്ഞു കുഞ്ഞു കുരുവികൾ വന്നിരിക്കുന്ന മരമാണേ. അപ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു ചുമന്ന കാകളുണ്ടാവും, കുഞ്ഞ് നല്ല മധുരമാണ് അത് കഴിക്കാൻ. അപ്പം ആ ഒരു മരം, അതിൻ്റെ ഇല പൊഴിഞ്ഞ് വീഴും. അപ്പം അതുകൊണ്ട് എന്നും തൂത്തേ ഇപ്പോൾ പറ്റത്തുള്ളൂ, ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ദാ നമ്മുടെ കുറുമ്പൻ ഓടുന്ന കണ്ടോ, അമ്മപ്പൂച്ചയോട് കുറുമ്പ് കാണിക്കും കേട്ടോ. ഭയങ്കര കുറുമ്പനാവേ. അമ്മയോട് കളിക്കുന്നതാണ് കേട്ടോ, നല്ല രസമാണ്. ഞങ്ങളിവിടുന്ന് പോയാലും ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ദാ ഇവരെ രണ്ടുപേരെയാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ അടുക്കളയുടെ ഭാഗത്തുണ്ടാവുമേ, അവിടുന്ന് പോകത്തേ ഇല്ല. ദാ ഇരിക്കുന്ന കണ്ടില്ലേ ആ മൂലയ്ക്ക് കയറിയിട്ട് അമ്മപ്പൂച്ചയോട് കുറുമ്പ് കാണിക്കും കേട്ടോ, ഭയങ്കര കളിയാണ്.
പറഞ്ഞ പോലെ തന്നെ ഇവരെ രണ്ടുപേരെയും ഞാൻ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. എപ്പോഴും നമ്മുടെ അടുക്കളയുടെ അവിടെ വാതിലിൻ്റെ അവിടെ, അടുക്കള വാതിൽ തുറന്നില്ലെങ്കിലും അവിടെ വന്ന് അങ്ങനെ കിടക്കും. എപ്പോഴാണ് തുറക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴകത്ത് കയറും, അല്ലെങ്കിൽ അവിടെ തന്നെ കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ. വിശക്കുമ്പോഴൊക്കെ വന്ന് ഭയങ്കര വിളിയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഞങ്ങൾ പോയി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കുമല്ലോ എന്ന്. ഞാനെന്നാൽ അങ്ങനെ വന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഇടയ്ക്ക് വെച്ചിട്ടൊന്നും കൊടുക്കുന്നില്ലായിരുന്നു കേട്ടോ. നമ്മൾ ആഹാരം കൊടുക്കുമ്പോഴല്ലേ പിന്നെയും കിട്ടുമെന്നുള്ള ഒരു ചിന്തയിൽ അവർ പിന്നെയും വന്ന് കിടക്കുന്നത്. അവർക്കറിയത്തില്ലല്ലോ ഞങ്ങളിവിടുന്ന് പോയെന്നൊന്നും. പക്ഷേ എനിക്കതിന് മനസ്സ് വരുന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ പിടിച്ച് നിൽക്കും ഞാൻ, ഒന്നും കൊടുക്കണ്ട, പൊയ്ക്കോളും, അപ്പുറത്തോട്ട് പൊയ്ക്കോളും. അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ മീനൊക്കെ വെട്ടുമ്പോൾ കൊടുക്കും കേട്ടോ. അപ്പം അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കഴിക്കും. അങ്ങനെ പൊയ്ക്കോളും, പിന്നെ വരാതാവും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ തന്നെ കൊടുക്കും കേട്ടോ. എനിക്ക് മനസ്സ് കേൾക്കത്തില്ല ഇങ്ങനെ പുറകേ നടന്ന് കരയുന്ന കാണുമ്പം. വിശന്ന് കഴിഞ്ഞാൽ നമ്മുടെ പുറകേന്ന് മാറത്തില്ല കേട്ടോ, കരഞ്ഞുകൊണ്ട് നമ്മുടെ പുറകേ നടക്കും. അങ്ങനെ അവരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അവിടെ വേറെ ആൾക്കാരെ കിട്ടുമായിരിക്കും, വേറെ പൂച്ചക്കുട്ടന്മാരൊക്കെ വരുമായിരിക്കും. അതൊന്നും അറിയത്തില്ല, അവിടെ എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചെറിയൊരു മേക്കപ്പിലാണ്. റോസ് വാട്ടറാട്ടോ മുഖത്ത് തേച്ച് കൊടുത്തിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീശി കൊടുക്കുന്നത്. ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു വെള്ളമയമൊന്നും കാണത്തില്ല, നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. അങ്ങനെ അതൊക്കെ ഒന്ന് ഉണക്കി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.